ഹേ എവ്രിവൺ, അപ്പോൾ എല്ലാവർക്കും കാണും ഒരു ദുബായിൽ വർക്ക് ചെയ്യുന്ന ഉറ്റ സുഹൃത്ത്. അങ്ങനെ നന്ദുവും ഞാനുമായിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരുമിച്ച് കാണുന്നത്. അങ്ങനെ എവിടെ പോകണമെന്ന് പ്ലാൻ ചെയ്തിരുന്നപ്പോഴാണ് kovalam നമ്മുടെ മനസ്സിൽ വന്നത്. അങ്ങനെ നമ്മൾ kovalam പോയി ജ്യൂസ് കുടിക്കാൻ പ്ലാൻ ചെയ്തു. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ലൈവായിട്ട് തന്നെ കാണാം.
ഇത് നല്ലല്ലേ? I miss my Kovalam. നമുക്ക് വെളിച്ചമുള്ള എവിടെയെങ്കിലും പോയിരിക്കാം.
ഇങ്ങനെ മോളില് മോളില് അവൻ കയറട്ടെ, നമുക്ക് പോവാം.
എന്നെ കയറ്റിവിട്ട് നോക്കാം അല്ലേ? ഗൈസ്, നമ്മളിപ്പോ എവിടെയാണ്?
kovalam kovalam
kovalam എവിടെയാണ്?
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 ആ കടലിനടുത്ത് അതെ,
എവിടെയാണ്? മ്യൂസിക് കഫേ. ഞങ്ങള് kovalam പോയിട്ട് ഫുഡൊന്നും ഇല്ലാണ്ട് ആ ഓൾമോസ്റ്റ് വിഴിഞ്ഞു എത്തിയിരിക്കുകയാണ്.
കറക്റ്റ് വേണ്ടി.
ഉസ്താദ് ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
പതിനൊന്ന് പത്തൊമ്പത്.
ഒരുവിധപ്പെട്ട കടകളൊക്കെ അടച്ച് ഞങ്ങൾ വിശന്ന് പണ്ടരടങ്ങി.
അതെ, പക്ഷെ ഇവിടെ ഈ സമയമാണെങ്കിലും നല്ല തിരക്കുണ്ട്.
ഭയങ്കര വിഷയം.
ആ തിരക്കുണ്ട്, നല്ല മണമുണ്ട്.
നല്ല
ഫിഷ് കറി.
ആ
ഞാൻ ജോലി.
ഓ, ഇതാണ് ടേസ്റ്റ്.
കൊഞ്ച് ഫ്രൈ എത്തി ഗൈസ്.
ആ, ഞാനും കൊഞ്ച്
അത്രയും ചൂടുണ്ട്. നിങ്ങൾ ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചിട്ട്
ഓ
ഊത് ഊത്. ആയി വാ,
അയ്യോ അയ്യോ യാ ഹല്ല ഹബീബി.
ഓ, ഞാൻ റെക്കമെൻഡ് ചെയ്ത സാധനം.
വെരി നൈസ്.
Very nice,
ഒരുപാട് മസാല ഒന്നുമില്ല, പക്ഷെ നല്ല ഫ്ലേവർ ഉണ്ട്.
നല്ല ഫ്ലേവർ
അത് അത് നീ കണ്ടോ?
നമ്മുടെ ഈ ദുബായിലൊക്കെ ഡാൻസിങ് ടീ കിട്ടും. അതായത് പകുതി പാലും പകുതി തേയിലടി നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ അത് ചായയാവും. ഇത് ഏകദേശം അതേപോലെ ഉണ്ട് കണ്ടിട്ട്, നൈസായിട്ടുണ്ട്. ആയിവാ, ആ മിന്റിന്റെ ഫ്ലേവർ നൈസായിട്ട് വന്നു.
സെറ്റായിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ ഇത് കംപ്ലീറ്റ് കഴിക്കാൻ പറ്റിയില്ല.
അളിയ എങ്ങനെയാണ് അളിയ?
നൈസ് മാൻ, സൂപ്പർ.
വാ, കൊഞ്ച് വന്നു, അയല വന്നു. കൊഞ്ചിക്കൊണ്ടിരിക്കുമ്പോഴേക്ക് ഇനി നമ്മുടെ മെയിൻ ആള് വരുന്നുണ്ട്. ഓക്കേ,
നൈസ്. ഇത് ആവോലിയാണ്, നല്ല ചൂടുണ്ട്.
പുള്ളി പുള്ളി പുള്ളി
സൂപ്പർ.
സൂപ്പർ.
ഇപ്പൊ കൊഞ്ചാണോ ആവോലാണോ ബെറ്റർ എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ.
ഇവിടെ വന്ന് അങ്ങനെയുണ്ട്, കൺഫ്യൂഷൻ ആയിപ്പോയി.
ആരും ഡിസപ്പോയിന്റ് ആവില്ല കേട്ടോ. അടിപൊളി. ഞാൻ ഇളക്കി തരാം, പുക പറഞ്ഞോ. അയ്യോ
ഗൈസ്, പ്രോൺസിനോടുള്ള ആക്രാന്തം കൊണ്ട് ഒരു പ്ലേറ്റ് കൂടെ ഓർഡർ ചെയ്തിരിക്കുകയാണ്.
അതെ അതെ,
നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും പ്രോൺസ് ട്രൈ ചെയ്യണം.
അല്ല
വയറൊക്കെ ഇവിടെ നമ്മൾ അനാട്ടമി പഠിച്ചോണ്ടിരിക്കുന്നത്.
സ്കൾട്ടൺ സ്കൾട്ടൺ ഓഫ്
ഓ my God,
guys, ഇതിലേക്ക് നോക്കാം.
ഇത് ഞാൻ പറയാം, ഇത് ഇത് സാധാരണ
ഇത് കാണുമ്പോൾ ഇത്ര സൈസിൽ ഞാൻ ആദ്യമായിട്ട് സ്ക്വിഡ് കാണണം. പട്ടത്ത് റിംഗ് ആയിട്ടേ കണ്ടിട്ടുള്ളൂ. ഗൈസ്, ഭയങ്കര ചൂടുണ്ട്, ഞാൻ കഴിച്ചു നോക്കാം.
എവിടെ തട്ട്,
കാണുമ്പോൾ നിങ്ങൾക്ക് പലതും തോന്നും, പക്ഷേ this is squid.
ഇത് സ്ക്വിഡാണ്.
പിടിക്കാൻ പറ്റുന്നില്ല, നല്ല ഫ്രഷ് ആയിട്ട് ഇപ്പൊ തന്നെ
ഫ്രൈ ചെയ്ത്
ജ്യൂസി, നല്ല ഫ്ലേവർ ഉണ്ട്.
സൂപ്പർ അല്ലേ?
തൊപ്പി പോലെ ഉണ്ട്.
അവസാനം കുറച്ച് സമാധാനത്തിന് വേണ്ടിയിട്ട് ഫ്രഷ് ബോൾ ഗ്രേപ്പ് ജ്യൂസ് കൂടെ കുടിച്ചിട്ട് ടാറ്റ ബൈ ബൈ.
അങ്ങനെ വയറ് നിറയെ ഫുഡും ഒരുപാട് മെമ്മറീസുമായിട്ട് നമ്മൾ ഇവിടുന്ന് വിട പറയുകയാണ്. അപ്പോൾ അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോയിൽ കാണുന്നവരേക്കും stay tune to niksmojo.